ഈ ഒരു മെറ്റീരിയൽ കല്യാണിൽ പോയ സമയത്ത് എനിക്ക് കട്ട് പീസിൻ്റെ സെക്ഷനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാനൊരു ടോപ്പ് തയ്ക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരു രണ്ട് മീറ്ററിനടുത്ത് ഈ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റ് ലെങ്ത്തിൻ്റെ അവിടുന്ന് ചെറിയ ഫ്രിൽസ് വരുന്ന രീതിയിലുള്ളൊരു ടോപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് റഫിൾ സ്ലീവ്സാണ് വെക്കുന്നത് കേട്ടോ. അപ്പം സ്ലീവ്ലെസ് അല്ല, എന്നാൽ ചെറിയ ഒരു സ്ലീവും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയറി നിൽക്കുന്നൊരു നെക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ സെൻറ്ററിലൊരു ചെറിയ കട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ നെക്ക് തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഞാൻ സ്ലീവ്സ് തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ട് സ്ലീവ്സ് ഞാൻ തയ്ച്ചെടുത്തു. അതിനടിയിൽ ഞാനൊരു ഷോർട്ട് സ്ലീവും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. അപ്പം ഇത് ഞാൻ വിത്തൗട്ട് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനത്തെ സീ ത്രൂ അല്ലാത്ത മെറ്റീരിയൽസ് നമുക്ക് ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പം ഞാൻ സൈഡിൽ ചെറിയ സ്ലിറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാനൊരു തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും കട്ട് പീസിൻ്റെ സെക്ഷനും കൂടിയിട്ടൊന്ന് നോക്കിയിട്ടേ വരുള്ളൂ. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് അതിലുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി എടുത്തിരിക്കും. അപ്പം ഇന്ന് ഞങ്ങൾ പോയത് ചേച്ചിയുടെ മദർ ഇൻ ലോയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം അവിടെ ചെറിയ തൊട്ടി കണ്ടു, അതിൽ നിറയെ ഗപ്പീസാണ് കേട്ടോ. കാണാനില്ലേ? അപ്പം ഞാൻ കുറേ വീഡിയോ എടുക്കുന്നുണ്ട്, ഒക്കെ ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഇലയുടെ അടിയിൽ. ഇനി ഇതാണ് കേട്ടോ അവിടുത്തെ മുറ്റം. അവിടെ ഒരു ചെറിയ പടിപ്പുര പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കൽവിളക്ക്, ഒരു തറ എല്ലാം ഉണ്ട്. നിറയെ ചെടികളാണ് കേട്ടോ. ഞങ്ങളുടെ കുറച്ച് ക്യൂട്ട് പിക്സ്. ഇനി അവിടെ ചെന്നപ്പോൾ ചേച്ചിയുടെ മദറിലോൻ്റെ അമ്മ ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലം അമ്മമ്മ മാമ്പഴങ്ങളെല്ലാം കൂടിയിട്ട് പൾപ്പെടുത്തിട്ട് വഴറ്റി അതിനെ എന്താ പറയുക വരട്ടി എടുത്ത് ഫ്രീസറിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. അപ്പം അതിങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് സ്പൂണൊക്കെ കോരിയിട്ടിട്ട് ഞങ്ങൾക്ക് ജ്യൂസ് അടിച്ച് തരികയാണ്. എന്നിട്ട് പറയുകയാണ് ഫ്രഷ് ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും ഫ്രഷ് മാംഗോ ജ്യൂസ് കുടിക്കുന്ന പോലെ തന്നെയായിരുന്നു കേട്ടോ.
നമ്മള് ഞാൻ ഗുഡ് ഗേൾ.
ഉം. എവിടെ മുട്ട് പൊട്ടിയത് കാണിച്ചതാ മേമയ്ക്ക്?
മാമി അവിടെ വന്ന വഴിക്ക് എന്താ പറയുക റോഡിൽ ടാറിട്ട സ്ഥലത്ത് വീണ് മുട്ടൊക്കെ പൊട്ടിയിരുന്നു.
മുട്ട് പൊട്ടിയത് കാണിച്ചതാ, മുട്ട് പൊട്ടിയത്.
അപ്പം അത് ഞാൻ ചോദിക്കുകയാണ് കാണിച്ചു തരാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. Thanks for watching.